ഇപ്പോൾ ചില ആൾക്കാരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് നോക്കുമ്പം അവിടെ ആഡ് ഫ്രണ്ട് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റില്ല. പകരം ഫോളോ എന്നുള്ള ഒരു ബട്ടണായിരിക്കും അവിടെ കാണാൻ പറ്റുക. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇതുപോലെ ആഡ് ഫ്രണ്ട് എന്നുള്ള ഓപ്ഷൻ ഒഴിവാക്കിയിട്ട് എങ്ങനെ ഫോളോ ബട്ടൺ FACEBOOKIL നമുക്ക് ആഡ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ എൻ്റെ ഒരു പ്രൊഫൈൽ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പം ഈ ഒരു പ്രൊഫൈലിൽ ഇവിടെ ആഡ് ഫ്രണ്ട് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. എനിക്ക് ഇത് മാറ്റിയിട്ട് ഫോളോ ആക്കണം. അതിന് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ബട്ടൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പം സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഓഡിയൻസ് ആൻഡ് വിസിബിലിറ്റി എന്നുള്ള ഒരു സെക്ഷൻ കാണാൻ പറ്റും. അതിൽ how people find and contact you എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ first who can send you friend request എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ എവ്രി വൺ എന്നുള്ളതാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ മാറ്റണം. അത് മാറ്റിയിട്ട് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് എന്നുള്ളതാക്കി മാറ്റണം. അത് കഴിഞ്ഞിട്ട് ബാക്കോട്ട് വരിക. എന്നിട്ട് ഓഡിയൻസ് ആൻഡ് വിസിബിലിറ്റി എന്നുള്ള സെക്ഷനിൽ തന്നെ ഫോളോവേഴ്സ് ആൻഡ് പബ്ലിക് കോണ്ടന്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് who can follow me എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അത് ഫ്രണ്ട്സ് ആണ് എന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് പബ്ലിക് ആക്കി സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പബ്ലിക് പോസ്റ്റ് കമൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അത് നമ്മൾ പബ്ലിക്കായി സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ പബ്ലിക് പോസ്റ്റ് നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അത് നമ്മൾ എവ്രി വൺ എന്നുള്ളതാക്കി സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ താഴെ പബ്ലിക് പ്രൊഫൈൽ ഇൻഫോ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അത് നമ്മൾ പബ്ലിക്കായി സെറ്റ് ചെയ്യണം. ഇപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ബാക്കോട്ട് വരികയാണ്. എന്നിട്ട് ഈ ഒരു പ്രൊഫൈൽ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം ഈ ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ബാക്കി എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണുന്നത് പോലെ കാണണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മൂന്ന് ഡോട്ട് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ വ്യൂ ആസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ബാക്കിയുള്ളവർ കാണുന്ന രീതിയിൽ നമ്മുടെ പ്രൊഫൈൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇവിടെ നോക്കിയാൽ ആഡ് ഫ്രണ്ട് എന്നുള്ള ഓപ്ഷൻ കാണാനില്ല. ഫോളോ എന്നുള്ള ബട്ടണാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് FACEBOOKIL Add ഫ്രണ്ട് എന്നുള്ള ബട്ടൺ ഒഴിവാക്കിയിട്ട് ഫോളോ ബട്ടൺ ആഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.